കണ്ണൂർ കാഞ്ഞിരോട് നെഹ്റു കോളേജിൽ ഓണാഘോഷത്തിനിടെ വിദ്യാർത്ഥികൾ വാഹനത്തിൽ അഭ്യാസ പ്രകടനം നടത്തിയതിൽ നടപടിയുമായി ആർ ടി ഒ. അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച മൂന്ന് വിദ്യാർത്ഥികളുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി. അർജുൻ കല്യാട് നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ കല്യാട്, എങ്ങനെയായിരുന്നു ഈ അഭ്യാസ പ്രകടനം? എപ്പോഴായിരുന്നു ഇത്?
Sujaya, Kanhirode Nehar arts and science കോളേജിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ ഈ അഭ്യാസ പ്രകടനം നടത്തിയത്. വാഹനത്തിന്റെ ഡോറിൽ ഇരുന്നു കൊണ്ടുള്ള ഒരു അഭ്യാസ പ്രകടനമായിരുന്നു ഈ വിദ്യാർത്ഥികൾ നടത്തുകയും ചെയ്തത്. ആ വീഡിയോ മറ്റൊരാൾ ചിത്രീകരിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തതോടുകൂടി ആർ ടി ഒ ഉൾപ്പെടെയുള്ള മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ ഇടപെടുകയും ഇതിൽ കേസെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. പ്രാഥമിക പരിശോധനയിൽ തന്നെ ഇവർ അഭ്യാസ പ്രകടനം, ഒരു അപകടകരമായ ഡ്രൈവിംഗ് ആണ് നടത്തിയത് എന്ന കാര്യം മനസ്സിലാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മൂന്ന് വിദ്യാർത്ഥികളുടെ ലൈസൻസ് റദ്ദ് ചെയ്തതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്, റദ്ദാക്കിയിട്ടുണ്ട്. അതിനു പുറമെ ഈ വാഹനങ്ങളുടെ ആർ സി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് ഈ രക്ഷിതാക്കളുടെ പേരിലാണ്. അപ്പോൾ അത് ഏത് തരത്തിലാണ് അതിനകത്ത് തുടർ നടപടി സ്വീകരിക്കേണ്ടത് എന്ന കാര്യത്തിൽ ആർ ടി ഒ ഒരു വിശദീകരണം തേടിയിട്ടുമുണ്ട്. അപ്പോൾ സംഭവത്തിൻ്റെ ഭാഗമായി ഓണാഘോഷം പലപ്പോഴും നാട്ടിൻപുറങ്ങളിലും എല്ലാത്തിലും ഒരു അതിര് കടന്നു പോകുന്ന ഒരു സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കോളേജുകളിൽ പലയിടങ്ങളിലായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ്. കൃത്യമായ തോതിൽ നിയമപരമായ രീതിയിൽ അല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാത്രം ആഘോഷങ്ങൾ നിർത്തുന്നതിന് വേണ്ടി, അവിടെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില നിയമക്കുരുക്കുകൾ കൂടി പെടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും ഈ മൂന്ന് വിദ്യാർത്ഥികളുടെയും ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം അവിടെ നടന്നിട്ടുള്ളത്. മറ്റ് പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ചെറിയ തോതിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അതിനകത്ത് തെളിവുകളില്ലാത്തത് കൊണ്ട് ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായി ഇത് ഇങ്ങനെയുള്ള വീഡിയോ ചിത്രീകരിക്കുക, അതൊക്കെ റീൽസാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക എന്നുള്ള എന്നുള്ളതൊക്കെയാണ് പ്രധാനമായി ഇപ്പോഴത്തെ ഒരു ആഘോഷത്തിൻ്റെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുമ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ചില നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടി വന്നു ചേരാനിടയുണ്ട്. അപ്പോൾ ആഘോഷങ്ങൾ അതിൻ്റെ പരിധിയിൽ നിർത്തുക എന്നുള്ളത് കൂടി ഈ ആഘോഷത്തിനിടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ സംഭവം Kanhirode Nehar arts and science കോളേജിലാണ്. അവിടെയുള്ള മൂന്ന് വിദ്യാർത്ഥികളുടെയും ലൈസൻസ് ആർ ടി ഒ റദ്ദാക്കിയിട്ടുണ്ട്. Sujaya.